കണ്ടവരുണ്ടോ കേട്ടവരുണ്ടോ? കണ്ടവരുണ്ടോ കേട്ടവരുണ്ടോ? മുകേഷിനെ കണ്ടവരുണ്ടോ? കണ്ടവരുണ്ടോ?
Kollam ആശ്രാമം ലിങ്ക് റോഡിൽ നിന്ന് ആരംഭിച്ച് ഓലയിൽ കടവ് വരെ അവസാനിക്കുന്ന രീതിയിലാണ് അഷ്ടമുടി കായലിലൂടെ പാലം നിർമ്മിച്ചത്. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചായിരുന്നു നിർമ്മാണം. മൂന്ന് റീച്ച് നിർമ്മാണം പൂർത്തിയായി മാസങ്ങൾ പിന്നിട്ടിട്ടും അധികൃതർ ഇതുവരെയും പാലം തുറന്നുകൊടുക്കാൻ തയ്യാറാകുന്നില്ലെന്നാണ് പരാതി.
ഓയൂർ നിന്ന് കാണാതായി പോയ പെൺകുട്ടിയെ തിരിച്ചു കിട്ടിയപ്പോൾ Kollam ജനതയ്ക്ക് എം എൽ എ കൂടി കിട്ടി. പിന്നെയും എം എൽ എ കാണുവാനാ കാണുവാനില്ലാതായി. ഒടുവിൽ നാൽ അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുമ്പോൾ വീണ്ടും എം എൽ എ പഴയിടത്തിന്റെ കലവറയിൽ നമ്മൾ കണ്ടു. പിന്നെയും എം എൽ എ ഇല്ല. ഇവിടെ youth congress ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് എം എൽ എ ഇത്തരത്തിലൊരു നൂറ്റിമൂന്ന് കോടി രൂപ ചെലവാക്കിയ ഈ പദ്ധതിയിൽ എന്തുകൊണ്ട് പാലം തുറക്കുന്നില്ല?
പാലം തുറക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തേങ്ങ ഉടച്ച് പ്രതിഷേധിച്ചത്. ലിങ്ക് റോഡിൽ നിന്നും മാർച്ച് ആരംഭിച്ച് പാലത്തിലെത്തിയതിനു ശേഷമായിരുന്നു പ്രവർത്തകർ തേങ്ങ ഉടച്ചത്. youth congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. Zee Malayalam news, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.